നമസ്കാരം. ചിറ്റാരിക്കലിൽ ആൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പള്ളി വികാരി കീഴടങ്ങി. അതിരുമാവ് സെന്റ് പോൾസ് ചർച്ച് വികാരിയായിരുന്ന ഫാദർ പോൾ തട്ടുപറമ്പിലാണ് kasaragod കോടതിയിൽ കീഴടങ്ങിയത്. പതിനേഴ് വയസ്സുകാരനെ നിരവധി തവണ പീഡനത്തിന് ഇരയാക്കിയെന്നാണ് ഇയാൾക്കെതിരെയുള്ള കേസ്. കേസിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. തുടർന്ന് ഇന്ന് കീഴടങ്ങുകയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പ്ലസ് വൺ വിദ്യാർത്ഥിയായ പതിനാറുകാരനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിമൂന്ന് വരെയുള്ള മൂന്ന് മാസ കാലയളവിൽ പോൾ തട്ടുപറമ്പിൽ പലതവണ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. അൽത്താര ബാലനായിരുന്ന കുട്ടിയെ പള്ളിയിലെ കപ്യാരാക്കിയിരുന്നു. ഈ കാലയളവിലായിരുന്നു പീഡനം. കുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കുന്നതിന് തന്റെ വസതിയിലേക്കും മറ്റിടങ്ങളിലേക്കും പുരോഹിതൻ കൊണ്ടുപോയിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പലതവണ കുട്ടി ക്രൂരമായ പീഡനത്തിന് ഇരയായി എന്നാണ് സൂചന. സ്കൂൾ കൗൺസിലിംഗിലൂടെയാണ് കുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് അധികൃതർ വിവരം ചൈൽഡ് ലൈനെ അറിയിക്കുകയും അവർ chittarikal പോലീസിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. police കേസെടുത്ത അന്വേഷണം ആരംഭിച്ചതോടെ ഫാദർ ഒളിവിൽ പോയി. ആഴ്ചകൾ കഴിയുമ്പോഴും വൈദികനെ പിടികൂടാൻ കഴിയാത്തതിനാൽ കുട്ടിയുടെ മാതാപിതാക്കൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം പ്രതി മുൻകൂർ ജാമ്യത്തിനും ശ്രമിച്ചിരുന്നു. അറസ്റ്റ് വൈകിയാൽ പ്രതിക്ക് മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകളുമുണ്ടായിരുന്നു. എന്നാൽ പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ടെന്നായിരുന്നു police വൃത്തങ്ങൾ അറിയിച്ചത്. വൈദികനെ പിടികൂടാനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്കും police കടന്നിരുന്നു. ഇതിനിടെ വൈദികൻ നിരപരാധിയാണെന്ന് കാണിച്ചുകൊണ്ട് പോലീസിന് കത്തുകൾ എഴുതാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഓഡിയോ സന്ദേശം ഇടവക വിശ്വാസികൾക്കിടയിൽ പ്രചരിച്ചിരുന്നു. ഇടവകയിലെ ഒരു ജീവനക്കാരനാണ് സന്ദേശം അയച്ചിട്ടുള്ളത്. അന്വേഷണത്തെ സ്വാധീനിക്കാനുള്ള ശ്രമമായി ഇതിനെ police സംശയിച്ചിരുന്നു. അറസ്റ്റ് വൈകിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം കുട്ടിയുടെ മാതാപിതാക്കൾ എസ് പിയെ കണ്ടിരുന്നു. എറണാകുളം സ്വദേശിയായ പോൾ തട്ടുപറമ്പിൽ കണ്ണൂർ ജില്ലയിലെ ഒരു ഇടവകയിൽ സേവനമനുഷ്ഠിച്ച ശേഷം ഒന്നര വർഷം മുമ്പാണ് ചിറ്റാരിക്കലിൽ ചുമതലയേറ്റത്. ഇടവക വിശ്വാസികളോട് വളരെ മാന്യമായിട്ടായിരുന്നു വൈദികൻ പെരുമാറിയിരുന്നത്. പീഡന വിവരം പുറത്തു വന്നതോടെ വികാരി സ്ഥാനത്തു നിന്നും വൈദിക കൂട്ടായ്മയിൽ നിന്നും പ്രതിയെ പുറത്താക്കിയിരുന്നു. അതിനുശേഷമാണ് പ്രതിയെ പിടികൂടാൻ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നത്. ഈ ഒരു സംഭവം പുറത്തു വന്നതോടെയാണ് വൈദികൻ ഒളിവിൽ പോയത്. എന്തായാലും ഇന്ന് വൈദികൻ കീഴടങ്ങിയെന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. kasaragod കോടതിയിലാണ് വൈദികൻ കീഴടങ്ങിയത്. പതിനേഴ് വയസ്സുകാരനെ നിരവധി തവണ പീഡനത്തിന് ഇരയാക്കിയെന്നാണ് ഇയാൾക്കെതിരെയുള്ള കേസ്. ഈ ഒരു വാർത്ത വന്നതിനു പിന്നാലെയാണ് വൈദികൻ ഒളിവിൽ പോയത്.